ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ വർഷം മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത 4 വർഷ ഡിഗ്രിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ പലരും ഈ ഒരു വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് മാറ്റങ്ങളോടെയാണ് ഈ വർഷത്തെ 4 year FYUGP program introduce ചെയ്തിട്ടുള്ളത്. ഈവൻ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും അതുപോലെ മാർക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റമുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. FYUGP question pattern എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ 4 ക്രെഡിറ്റിൻ്റെ പേപ്പർ 70 മാർക്കിൻ്റെ 2 മണിക്കൂറും 3 ക്രെഡിറ്റിൻ്റേത് 50 മാർക്കിൻ്റെ 1.5 മണിക്കൂറുള്ള എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഈ 4 ക്രെഡിറ്റ് പേപ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ മേജർ അതുപോലെ മൈനർ വിഷയങ്ങളായിരിക്കും 4 ക്രെഡിറ്റിൻ്റെ പേപ്പറായിട്ട് ഉണ്ടാവുക. അതിനാണ് 70 മാർക്ക് ഉണ്ടാവുക. അതിൻ്റെ എക്സാം സമയം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ 2 മണിക്കൂറായിരിക്കും. 3 സെക്ഷനായിട്ടാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. Section A, section B, section C. Section A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഷോർട്ടാക്കിയിട്ട് ഒരു 50 വേർഡിലൊക്കെ എഴുതേണ്ട ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിൽ സീലിംഗ് മെത്തേഡ് പ്രകാരമാണ് നിങ്ങളുടെ എക്സാം നടക്കുക. അതെന്താണെന്നുള്ളത് പറയാം. ഇപ്പോൾ സെക്ഷൻ എയിൽ 10 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഓരോ ക്വസ്റ്റ്യനും 3 മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് 10 × 3 30 കിട്ടേണ്ടത്. എന്നാൽ 24 മാർക്കായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക. അതായത് സീലിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാം. 8 ക്വസ്റ്റ്യൻ 8 × 3 24 ശരിക്കും വേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് എന്താണ് 10 ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഇതിലുണ്ട്. അപ്പോൾ ഒരു ക്വസ്റ്റ്യനും ഒഴിവാക്കാതെ നിങ്ങൾക്ക് 10 ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാം. അങ്ങനെ ടോട്ടൽ 24 മാർക്കാണ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടുക. സെക്ഷൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ലോങ് എസ്സേ അല്ലാത്ത രീതിയിലുള്ള ഷോർട്ട് എസ്സേസ് ആണ് ഇതിൽ എഴുതേണ്ടത്. ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓരോ ക്വസ്റ്റ്യനും 6 മാർക്ക് വീതം. അതിൽ മാക്സിമം നിങ്ങൾക്ക് 36 മാർക്ക് വരെയാണ് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇതും സീലിംഗ് മെത്തേഡാണ്. അപ്പോൾ അതിലും നിങ്ങൾക്ക് 8 ക്വസ്റ്റ്യൻ ഉള്ളതിൽ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓവറോൾ നിങ്ങൾക്ക് 36 മാർക്ക് വരെയാണ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് നേടാൻ വേണ്ടി പറ്റുക. സെക്ഷൻ സിയിൽ 2 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇവിടെ സീലിംഗ് ഇല്ല. അതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. 1 × 10 10 മാർക്കാണ് അതിലുണ്ടാവുക. അപ്പോൾ 3 സെക്ഷനായിട്ട് പറയുമ്പോൾ ഫസ്റ്റ് 2 സെക്ഷനിൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. സെക്ഷൻ സിയിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഇനി രണ്ടാമത് വരുന്ന 3 ക്രെഡിറ്റ് പേപ്പർ പ്രധാനമായിട്ടും നിങ്ങളുടെ ഇംഗ്ലീഷ് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾ, അതുപോലെ MDC English second language MDC കോഴ്സുകളൊക്കെയാണ് പ്രധാനമായിട്ടും 3 ക്രെഡിറ്റ് വരുന്നത്. അത് ടോട്ടൽ 50 മാർക്കിലായിരിക്കും എക്സാം വരുന്നത്. 1.5 മണിക്കൂറായിരിക്കും സമയം. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് ഫസ്റ്റ് സെക്ഷനിൽ 10 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നേരത്തെ 3 മാർക്കായിരുന്നു ഓരോ ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ 2 മാർക്ക് വീതമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ടോട്ടൽ ഇവിടെ നിങ്ങൾക്ക് 16 മാർക്കാണ് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുക. സെക്ഷൻ ബിയിൽ 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓരോന്നിനും നേരത്തെ പോലെ തന്നെ 6 മാർക്കാണുള്ളത്.
ഇവിടെ ഓവറോൾ സീലിംഗ്, ഓവറോൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് 24 മാർക്കാണ്. സെക്ഷൻ സിയിൽ 2 ക്വസ്റ്റ്യൻസ് ആണ്, നേരത്തെ പോലെ തന്നെ 10 മാർക്കിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിലേതെങ്കിലും ഒന്നാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ വരുന്നത്. നിങ്ങൾ എക്സാമിന് മുന്നേ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you.